ചിക്കൻ്റെ സൂപ്പ് നമുക്ക് പല വിധത്തിലുണ്ടാക്കാം അല്ലേ. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്നത് വലിയ ആർഭാടങ്ങളൊന്നും ഇല്ലാണ്ട് നമ്മളെ വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു ചേരുവകളൊക്കെ വെച്ച് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. എന്നാൽ ടേസ്റ്റ് അടിപൊളിയാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ ആ ചിക്കൻ എടുക്കുമ്പം എല്ലുള്ളതും എടുക്കാം, ഇല്ലാത്തതും എടുക്കാം. എല്ലുള്ളത് എടുക്കുന്നതാണ് സ്റ്റോക്കിന് നല്ല ടേസ്റ്റ് കിട്ടാനുള്ളൊരു കാരണം. അപ്പോൾ ഞാൻ അത്യാവശ്യം എല്ലുള്ള കഷ്ണം എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് 3 കപ്പ് ഉണ്ടാവും വെള്ളം. അത്രയും വെള്ളം ചേർത്ത് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു 15 മുതൽ 20 മിനിറ്റ് വരെ എന്തായാലും കുക്ക് ചെയ്യണം കേട്ടോ. ചിക്കൻ നന്നായിട്ട് വേവണം. അപ്പോൾ വെന്തിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് തൊട്ട് നോക്കി ഉറപ്പ് വരുത്തണം. പല ചിക്കന് പല വേവായിരിക്കും, അതുകൊണ്ട്. അപ്പോൾ ഇത് വെന്തെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു ചിക്കൻ്റെ ആ ഒരു വെന്ത വെള്ളവും ചിക്കനും തമ്മിൽ സെപ്പറേറ്റ് ചെയ്ത് വെക്കണം. ഈ ഒരു ചിക്കൻ്റെ ചൂടാറി കഴിയുമ്പോൾ നമുക്കിതിൽ നിന്ന് ചിക്കൻ എല്ല് കളഞ്ഞിട്ട് ഇങ്ങനെ നൂല് നൂല് പോലെ ആക്കിയിട്ട് കൈ കൊണ്ട് തന്നെ പിച്ചെടുത്താൽ മതി, മിക്സീൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ അത് അങ്ങനെയാക്കി എടുക്കാൻ വേണ്ടി നമ്മൾ ചിക്കൻ്റെ സ്റ്റോക്കും ചിക്കനും തമ്മിൽ സെപ്പറേറ്റ് ചെയ്തെടുത്തു കേട്ടോ. പിന്നെ നമുക്കിത് എത്രത്തോളം റിച്ച് ആക്കണം എന്നുള്ളത് നമ്മളെ ഇഷ്ടമാണ്. ഇതിനകത്തേക്ക് ചേർക്കുന്ന വെജിറ്റബിൾസ് ഞാനിപ്പോൾ ഇവിടെ ഒരു 3 ടേബിൾ സ്പൂണോളം ക്യാരറ്റ് എന്താ പറയുക നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതോടൊപ്പം ക്യാബേജ് വീട്ടിലുള്ളതുകൊണ്ട് അതെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സ്പ്രിങ് ഒനിയൻ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏത് വെജിറ്റബിൾസ് ആണോ അതൊക്കെ ഇതിൽ ചേർക്കാം കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ സ്വീറ്റ് കോണും കൂടെ എടുക്കുന്നുണ്ട്. കോണ് നമുക്ക് ഫ്രോസൺ ആയിട്ടും കിട്ടും, അല്ലാണ്ടും കിട്ടും. ഇതെടുക്കുമ്പോൾ 1 കപ്പ് കോൺ എടുത്തില്ല, ഞാൻ ഒരു മുക്കാൽ ഭാഗത്തോളം എടുത്തിട്ട് അങ്ങനെ തന്നെ ഇട്ടു. പിന്നെയുള്ള ബാക്കി കാൽ ഭാഗം ഞാനൊരു മിക്സിയിലിട്ടിട്ട് ഒരിത്തിരി വെള്ളം കൂടെ ചേർത്ത് പേസ്റ്റ് പോലെ അരച്ചിട്ട് ഈ ഒരു വെള്ളത്തിലോട്ട് ചേർത്ത് കൊടുത്തു കേട്ടോ. അതിന് ശേഷം നന്നായിട്ട് തിളയ്ക്കണേ, അല്ലെങ്കിൽ ആ ഒരു പച്ച ടേസ്റ്റ് ആയിരിക്കും ആ ഒരു ചോളത്തിൻ്റെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിതിന് ഒരു തിക്നെസ് കൊടുക്കാൻ വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറിലേക്ക് 1 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഒരു പാല് പോലെ ആക്കിയതിന് ശേഷം ഈ ഒരു സ്റ്റോക്കിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇളക്കി കൊടുക്കും. അത്രയും മതി. ഇനി നമുക്ക് അടുത്തത് നമ്മൾ നേരത്തെ പിച്ചി ചീന്തി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ്റെ കുഞ്ഞു കുഞ്ഞു പീസ് ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആ റെസ്റ്റോറൻറ്റിലൊക്കെ കാണുന്ന ടൈപ്പിൽ ആ ഒരു വെള്ള വെള്ള ഒരു സാധനം കാണുന്നില്ലേ, അതിന് വേണ്ടിയിട്ട് ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. എഗ് യോക്ക് നിങ്ങൾക്ക് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. ഞാൻ രണ്ടും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നൂല് പോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകണം. ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കുമ്പോൾ അങ്ങനെ തന്നെ വെന്ത് കിടക്കുമല്ലോ. ആ ഒരു നൂല് പോലെ നമ്മൾ ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ കറക്റ്റ് നമുക്ക് ആ ഒരു ഹോട്ടലിലൊക്കെ കാണുന്ന അതേ രീതിയിൽ കിട്ടുവേ. ഇനി എനിക്ക് കുറച്ചും കൂടെ എരിവ് വേണമെന്ന് തോന്നിയത് കൊണ്ട് 1 ടീസ്പൂൺ കൂടെ കുരുമുളക് പൊടിച്ചതിട്ട് കൊടുത്തു. കുറച്ച് ടേസ്റ്റിന് നമ്മളിവിടെ ചാറ്റ് മസാല 1/2 ടീസ്പൂൺ ചേർക്കുന്നുണ്ട് കേട്ടോ. അത് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല, പക്ഷെ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും. ഒന്നാമത് നമ്മൾ സോയാ സോസ് അങ്ങനത്തതൊന്നും ഇതിൽ വിനാഗിരി ഒന്നും ഒഴിക്കുന്നില്ല. അപ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ഇട്ട് കൊടുത്തു. എരിവ് കുറച്ചും കൂടെ വേണമെന്ന് തോന്നിയതുകൊണ്ട് കുറച്ചും കൂടെ കുരുമുളക് ഇട്ട് കൊടുത്തു.
സംഭവം സെറ്റായി കേട്ടോ. ഈ ഒരു ചൂടുണ്ടല്ലോ, വെന്ത് കഴിഞ്ഞ് ഉടനെ തന്നെ ഇത് സെർവ് ചെയ്യണം. അതാണ് സൂപ്പ് കഴിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു സ്റ്റെപ്പ്. അത് നിങ്ങൾ കുറച്ചൊന്ന് ഡിലേ ആയി പോയി കഴിഞ്ഞാൽ ഈ ഒരു ടേസ്റ്റ് അതുപോലെ കിട്ടൂല. ഈ ആവി പറക്കുന്ന സൂപ്പ് തന്നെ നിങ്ങളിതിങ്ങനെ കോരി കഴിക്കണം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ സിമ്പിളായിട്ട് വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ വെച്ചുണ്ടാക്കി കാണിച്ചാണ്. നിങ്ങളെ കയ്യിൽ സ്പ്രിങ് ഒനിയനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്തിട്ടാൽ കാണാൻ തന്നെ ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം എന്തൊക്കെ ഇതിൽ ആഡ് ചെയ്യണം എന്നുള്ളത്. ഒരു ബേസാണത്, ചിക്കൻ സൂപ്പിൻ്റെ ബേസ്. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കമൻറ്റ് ചെയ്യണം കേട്ടോ.